പ്രിയമുള്ളവരെ, നമ്മുടെ ആനകളെ എഴുന്നള്ളിക്കുന്നതായിട്ട് ഉള്ള ഒരു ബിഗ് അപ്ഡേഷനായിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. നമ്മുടെ ഹൈക്കോടതി സ്റ്റേ ചെയ്തിരുന്നു പുറം സ്റ്റേറ്റുകളിൽ നിന്നുള്ള ആനകളുടെ വരവ് തടഞ്ഞുകൊണ്ടൊരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഉത്തരവിനെ നമ്മളൊക്കെ കുറേ നമ്മുടെ ചാനലിലൂടെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഒരു ഉത്തരവുണ്ട്, അതുകൊണ്ട് ഈ ഈ വർഷം ഉത്സവം കളറാവും, പുറം സ്റ്റേറ്റിൽ നിന്ന് കുറേ ആനകളൊക്കെ പുറപ്പെട്ടിരുന്നായിരുന്നു. പക്ഷേ കേരള ഹൈക്കോടതി ഇത് സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ദേവസ്വം, ഒരു ക്ഷേത്ര ദേവസ്വം പിന്നെ കുറച്ച് വ്യക്തികളും കൂടി ചേർന്നൊരു എന്താ അപേക്ഷ കൊടുത്തിരുന്നു സുപ്രീം കോടതിയിൽ. അപ്പോൾ ഈ കേസ് ഫയൽ സ്വീകരിച്ചുകൊണ്ട് ഹൈക്കോടതിയുടെ ഉത്തരവിന് സ്റ്റേ കൊടുത്തിട്ടുണ്ട് സുപ്രീം കോടതി. അതിന് അർത്ഥം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പുറം സ്റ്റേറ്റുകളിൽ നിന്ന് നമുക്ക് കേരളത്തിലേക്ക് ഉത്സവത്തേക്ക് ആനകളെ കൊ എഴുന്നള്ളിക്കാൻ കൊണ്ടുവരാം എന്നുള്ള ആണ് അറിയാൻ കഴിഞ്ഞത്. വിശദമായ റിപ്പോർട്ട് നമുക്ക് ലഭിക്കുന്ന മുറയ്ക്ക് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ വീഡിയോയ്ക്ക് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.